ഹലോ ഗൈസ്, ചൂട് കാലമൊക്കെ അല്ലേ, അതുകൊണ്ട് നമുക്ക് ശരീരം തണുപ്പിക്കാനായിട്ട് ഒരു Drink ഉണ്ടാക്കിയാലോ? ഓക്കെ, നമുക്ക് Drink ഉണ്ടാക്കാം. അപ്പം അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ തൈര് തൈരല്ല മോരാണെന്ന് എനിക്കറിയണ്ട, മോരാണെന്ന് തോന്നണേ. പിന്നെ രണ്ട് കുപ്പി സോഡ വേണം, പിന്നെ ഉപ്പ് വേണം, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചതച്ചത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം അതിനായിട്ട് ആവശ്യത്തിന് അനുസരിച്ച് മോരൊഴിച്ചു, പച്ചമുളക് ചതച്ചത് ഇത്തിരി ഇട്ട് കൊടുക്കാം, ഇത്തിരി മതി കേട്ടോ, ഇത്രയൊക്കെ മതി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. ആ പിന്നെ സോഡ വെക്കാം, നമുക്ക് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി നമ്മളെ Drink കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്തു ടേസ്റ്റ് ചെയ്തപ്പോൾ സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും അടിക്കണം. Bye the by.